നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ജോൻ ഗാമ്പർ ട്രോഫിയിൽ ഇന്ന് FC ബാഴ്സലോണയെ നേരിടുന്നത് കോമോയാണ്. രാത്രി ഇന്ത്യൻ സമയം 12:30-നാണ് ആ കളി. ആ കളിക്കായിട്ടിപ്പോൾ കോമോ ബാഴ്സലോണയിൽ എത്തിയിട്ടുണ്ട്. അവരുടെ കോച്ച് മുൻ ബാഴ്സലോണ സൂപ്പർ താരം സെസ്ക് ഫാബ്രിഗസ് ആണ്. വീട്ടിലേക്ക് മടങ്ങിയെത്തി എന്നൊരു ഫീലാണ് എനിക്കുള്ളത്. പക്ഷേ ഇവിടെ ഞങ്ങൾ എത്തിയിരിക്കുന്നത് പോരാടാനാണ് എന്നുകൂടി സെസ്ക് ഫാബ്രിഗസ് പറയുന്നത്. അതോടൊപ്പം ഇത്തവണത്തെ Ballond'Or ആർക്ക് ലഭിക്കുമെന്ന ചോദ്യം അദ്ദേഹത്തോട് ചോദിക്കുന്നു. റാഫീഞ്ഞ, അതുപോലെ ലമീൻ യമാൽ തുടങ്ങിയവർക്കൊക്കെ സാധ്യത കണക്കാക്കുമ്പോൾ ആര് നേടും Ballond'Or എന്ന ചോദ്യത്തിന് സെസ്ക് ഫാബ്രിഗസിന്റെ മറുപടി നോക്കുക. ഫാബ്രിഗസ് പറയുന്നു, എനിക്കറിയില്ല ഇത്തവണ ആര് Ballond'Or നേടുമെന്ന്, പക്ഷെ എനിക്കറിയാവുന്ന ഒരു കാര്യമുണ്ട്, Messi യാണ് ലോകത്തെ ഏറ്റവും മികച്ച താരം. അദ്ദേഹം ലോകത്തെ ഏറ്റവും മികച്ച താരമായിട്ട് കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. And he will remain so until he retires. അദ്ദേഹം കളി നിർത്തുന്നതുവരെ ലോകത്തെ ഏറ്റവും മികച്ച താരം Messi തന്നെയായിരിക്കും. സോ ഇൻ my view, എന്റെ അഭിപ്രായത്തിൽ he should win the award every year. എല്ലാ വർഷവും അദ്ദേഹത്തിനാണ് ഈ അവാർഡ് കൊടുക്കേണ്ടത്, Ballond'Or കൊടുക്കേണ്ടത് എന്നാണ് എന്റെ അഭിപ്രായം എന്ന് സെസ്ക് ഫാബ്രിഗസ് പറയുന്നു. അതാണ് ഫാബ്രിഗസിന്റെ ഒരു നിരീക്ഷണം. അതായത് Messi കളിക്കുന്നുണ്ടോ, Messi യാണ് അപ്പോൾ ലോകത്തെ ഏറ്റവും മികച്ച താരം. അതിന് വേറെ ആരൊക്കെ എന്തൊക്കെ ചെയ്തിട്ടും കാര്യമില്ല. Messi കളി തുടരുന്നിടത്തോളം കാലം Messi യാണ് ലോകത്തെ ഏറ്റവും മികച്ച താരം. ലോകത്തെ ഏറ്റവും മികച്ച താരത്തിന് കൊടുക്കുന്ന അവാർഡാണ് Ballond'Or എങ്കിൽ റിട്ടയർ ചെയ്യുന്നതുവരെ Messi ക്ക് തന്നെ അത് കൊടുക്കണം ഏതാണ് Messi യുടെ സുഹൃത്തു കൂടിയായ കോമോയുടെ ഇപ്പോഴത്തെ പരിശീലകൻ സെസ്ക് ഫാബ്രിഗസ് പറയുന്നത്. ഈ കാര്യത്തിൽ നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തിയ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീഡിയോ എത്താം.